ഹായ്, ഞാൻ ഷഹാലാ കാസർഗോഡ്, കൗൺസിലറും the mind team academy ഫാക്കൽറ്റിയുമാണ്. നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹവും അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വില കൽപ്പിക്കാനാവാത്ത കാര്യവും എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു മനുഷ്യന് ദൈവം കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ മിക്കവരും വളരെ നിസ്സാരമാക്കി പാഴാക്കി കളയുന്നതുമായ കാര്യമാണ് സമയം, the time. സമയത്തിന്റെ പ്രാധാന്യവും മൂല്യവും മനസ്സിലാക്കണമെങ്കിൽ വിജയം കൈവരിച്ചവരുടെ ജീവിതത്തിൽ സമയം അവരെങ്ങനെ ചെലവഴിച്ചു എന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും അവരുടെ ഡെവലപ്മെന്റിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും. അത് പേഴ്സണൽ ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, ഫാമിലി ഓറിയന്റഡ് ആയിക്കോട്ടെ, കരിയർ ബേസ്ഡ് ആയിക്കോട്ടെ. സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി സമയത്തെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മൾ വിജയിച്ചു. നമ്മുടെ സ്വന്തം ജീവിതചര്യകളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കാത്തു സൂക്ഷിക്കേണ്ട കാര്യമാണ് കൃത്യനിഷ്ഠ, സമയനിഷ്ഠ എന്നത്. ഇവ പാലിക്കാതെ ജീവിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുകയും പലപ്പോഴും മറ്റുള്ളവർക്ക് മുമ്പിൽ കുറ്റക്കാരായി മാറുകയും ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. നേരെ മറിച്ച് കഴിയുന്നത്ര കൃത്യനിഷ്ഠയും സമയനിഷ്ഠയും പാലിച്ച് ജീവിക്കുന്നവരായാലോ നമ്മൾ, നമ്മൾക്ക് നമ്മോട് തന്നെ ഏറെ ഇഷ്ടവും ബഹുമാനവും തോന്നും മറ്റുള്ളവർക്കും. ഇനി നമുക്ക് എങ്ങനെ ഈ സമയനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം, സമയത്തെ കൈപ്പിടിയിൽ ഒതുക്കി ജീവിതം പ്രസന്നമാക്കാം എന്നറിയണ്ടേ? ഏറ്റവും മൂല്യമുള്ള നിധിയാണെങ്കിലും അത് കാത്തു സൂക്ഷിക്കാനും ഇച്ഛയോടെ ചെലവഴിക്കാനും ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ചെറിയ ചെറിയ ടെക്നിക്കുകളിലൂടെയും ടാസ്കുകളിലൂടെയും ഇത് വളരെ എളുപ്പത്തിൽ ജീവിതത്തിൽ ശീലമാക്കി മാറ്റി നല്ലൊരു വ്യക്തിയായി എങ്ങനെ മാറാമെന്നും ജീവിതത്തിൽ ഉന്നതിയിലെത്താമെന്നും ഈ കോഴ്സിലൂടെ വർക്ക്ഷോപ്പിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അതിന് എത്രയും പെട്ടെന്ന് തന്നെ സമയം ചെലവഴിക്കാതെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കോഴ്സിൽ രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ മൈൻഡ് ടീം അക്കാദമിയുടെ ഈ ഓഫീസ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, six two eight double two four five zero seven three. വിജയത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ കടന്നിരിക്കുന്നു. All the best.
Goodbye.